അപ്പൊ ഇന്ന് സൺഡേ കൊണ്ട് നമ്മൾ കടപ്പുറത്ത് പോയതുണ്ടാ. പോയപ്പോ കണ്ട അതിമനോഹരമായ ഒരു കാഴ്ചയാണ് കാണുന്നത്. വല്ലിപ്പ പേരക്കുട്ടിനെ അതാ വല വീശാൻ പഠിപ്പിക്കാണ് കടപ്പുറത്ത് വന്നിട്ട്. നല്ല ചാകരയുടെ സമയമാണെന്ന് ആ സമയത്താണ് ഇത് പഠിപ്പിച്ചു കൊടുക്കണ കേട്ടാ. കണ്ടില്ലേ, ഇവിടെ ദേ തകർക്കുണ്ട് ആകാശ്. ആകാശ് ഇതാ പട്ടത്തി, ഞണ്ട്, അയ്യോ തെരണ്ടി എല്ലാട്ട് തകർക്കണ്ടാ. കേട്ടാ അത്യാവശ്യം ആൾക്കാരുണ്ട്. കണ്ടില്ല, ഒരു ഉത്സവം തന്നെ നടക്കുകയാണ്. അത്യാവശ്യം ആൾക്കാരുണ്ട്, അത്യാവശ്യം ആൾക്കാരുണ്ട്. നന്നായിട്ട് മീൻ കിട്ടുന്നുണ്ട്. ചാകര കണ്ടില്ലേ, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. എവിടെ ഭീഷണി കാണുന്ന കേട്ടോ. എന്നാലേ നമുക്കൊന്ന് ഇറങ്ങി നോക്കാം. എത്രത്തോളം വീഡിയോ ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. ഒരു ക്യാമറമാനെ കിട്ടണം. എന്തായാലും നോക്കാം. തൽക്കാലം ഒരു ക്യാമറമാനെ നമുക്ക് ഒപ്പിക്കാൻ പറ്റും. ഇവിടെ നമ്മളെ എന്താ പറയുക, വീശൽ ഭ്രാന്ത സംസാരം ഒക്കെ ഉണ്ട്. ആളെ കൊണ്ടൊന്ന് എടുപ്പിക്കാം നമുക്ക്. ഓക്കെ, എടുക്കുന്നുണ്ട് എടുക്കുന്നുണ്ട്. ഇവിടെ ദേ വലിക്കാരി പല സെറ്റാക്കാൻ കേട്ടോ. തുടങ്ങാൻ പോകും. ഈ വർഷത്തെ ആദ്യത്തെ വല പുതിയത് വെച്ചിട്ട് വലിക്കാരി ഇറങ്ങാൻ പോകണ്ട. എന്തേ തൽക്കാലം നമുക്കൊരു ക്യാമറമാനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പോസ് ചെയ്തിരിക്കല്ലേ. അപ്പോൾ ഇന്ന് മുതലായിട്ടാണ് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇന്ന് മുതൽ ഇവിടെ അങ്ങോട്ട് ചാകരയിരിക്കും. എന്ന് വെച്ചാൽ ഫുള്ള് വീശുകാരിക്കും രാവിലെ വന്നു കഴിഞ്ഞാൽ കടൽ കിടക്കണ്ടില്ല.
ഞണ്ട്, പൂളാന്, അങ്ങനെ ഐറ്റംസ് ഒക്കെ ഉണ്ട്.
കണ്ടില്ലേ, ഇവിടെ ദേ തകർക്കണ്ട ആകാശ്. ആകാശ് ഇതാ പട്ടത്തി, ഞണ്ട്, അയ്യോ, തെരണ്ടി എല്ലാം ഇട്ട് തകർക്കണ്ട. ഈ കൊല്ലത്തെ ആദ്യത്തേതല്ലേ ഇന്ന് തകർക്കല്ലേ? പുതിയ വലയിട്ട് അയ്യ പൊളിക്ക്. കണ്ടില്ലേ, ഇവിടെ ഉത്സവം ട്ടാ, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഇവിടെ ഒക്കെ അതാ ഇഷ്ടം പോലെ ആൾക്കാർ. ഇവിടെ അത് തകർത്തോണ്ടിരിക്കണ്ട, അത്യാവശ്യം ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. നമ്മളെ അഞ്ചങ്ങാടി വളവിന്റെ നേരെ പടിഞ്ഞാറ് ഭാഗമാണ് കാണുന്നത്. ഇതാണ്ടാ എത്ര ആളുകളാ നോക്കി. ഇതെന്ത് മീനേട്ടാ? ഏരിയ തന്നെ. എന്തായാലും നമ്മളെ തെക്കേ ഭാഗത്തേക്ക് വന്നാണ്, അവിടെ ഒരു രക്ഷയില്ല, ഏതാണ്ട് തീരുമാനമായി. അപ്പോൾ നമ്മൾ വീണ്ടും കുറച്ചും കൂടി തെക്കോട്ടൊന്ന് പോയി വെക്കണ്ട. അപ്പൊ ഇന്ന് വീശ എല്ലാവർക്കും നല്ലോണം മീൻ കിട്ടിയിട്ടുണ്ട് ഇവിടെ നമ്മളെ വളവില്. അല്ലേ, ഇവിടെ ദേ രണ്ടാൾക്കാർ വീശുണ്ട്, എല്ലാവരും വീശിപ്പോയി. നൂറുകണക്കിന് ആൾക്കാരുണ്ടായിരുന്നു, എല്ലാവരും വീശിപ്പോയി. ഇപ്പൊ ദേ ഏറ്റത്തിന് ദേ ഇവിടെ രണ്ടാൾക്കാർ തകർക്കണം. ഇടക്കിടക്ക് ഓരോ കാര്യം ഒരു ഞണ്ടൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ അതവിടെ നമ്മളെ വറ്റ റാഫി. റാഫിയാ, എന്താണ്?
ഒന്നുമില്ല, കുറവാണ്. രാവിലെ നല്ല മാന്തളും ഞാനൊക്കെ ഉണ്ടായിരുന്നു. രാവിലെ കഴിഞ്ഞു. ഇപ്പൊ ഒന്നുമില്ല. ഇപ്പൊ ഓരോ ഞണ്ടും ഓരോ മാന്തളും ഓരോ കാര്യം കിട്ടണുള്ളൂ, വേറെ ഒന്നുമില്ല. അത് രണ്ടു വല വീശാ മൂന്നാമത്തെ വല കിട്ടണുള്ളൂ കേട്ടോ. പിന്നെ എനിക്ക് പിടിക്കുന്ന മാത്രം.
അതാണ് കറിക്ക് വേണ്ടി പിടിക്കണം. അപ്പൊ എന്നാ വൈൻഡപ്പ് പറഞ്ഞോ. അപ്പൊ നമ്മളെ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കണ്ട. Okay, bye bye. ഇതാ ഞാൻ ഡ്രസ്സ് മാറി പോട്ടെ, നടക്കാനൊക്കെ വയ്യാണ്ട്. അതാ വെച്ചിട്. എന്ത് മീനത്? ഏരിയില്ലേ? അപ്പൊ നമുക്ക് കിട്ടിയ മീൻ കാണിച്ചു തന്നില്ലേ അല്ലേ? ഇതേട്ടോ. ഇവിടെ ദാ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്, കുറച്ച് ഞണ്ട്. പിന്നെ ദാ ഇവിടെ ദാ ഒരു പാത്രം നിറയെ ഞണ്ട്. പിന്നെ ഇതാ കുറച്ച് പൂളാനി. പിന്നെ നമ്മ ടൈഗർ, മറ്റുള്ള ചെമ്മീനൊക്കെ കൂടിയിട്ട് കുറച്ച്. ഇതിന്റെ അടിയിൽ വലുതുണ്ട് കേട്ടോ. അവിടെ
എന്താണ് ചങ്ങായി, ഇത് മലബാറിലെ?
പിന്നെ ഇതാ മാന്തള്. അപ്പോൾ ഓക്കെ.